ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു കിലോ മൈദ കൊണ്ട് നാടൻ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. ഒരു കിലോ മൈദയ്ക്ക് ഒരു പതിനെട്ട് പൊറോട്ട സാമാന്യ വലിപ്പമുള്ള ഉണ്ടാക്കാം. അതിനുവേണ്ടി നമ്മൾ ഒരു കിലോ മൈദ എടുക്കുക ആദ്യം. പിന്നെ അതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ, മൈദയുടെ സെൻറ്റർ ഭാഗം ഒന്ന് ഒരു ചെറിയ കുഴി കുഴിക്കുക. അതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. വീടുകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചേർക്കണമെന്നില്ല, ഇല്ലെങ്കിൽ സോഫ്റ്റൊക്കെ ആവും പൊറോട്ട. അത് കഴിഞ്ഞ് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുക. അതിന് പൊറോട്ടയ്ക്ക് നല്ല കളർ വരാൻ വേണ്ടിയൊക്കെയാണ് ചേർക്കുന്നത്. അതിലേക്ക് രണ്ട് സ്പൂൺ എണ്ണ ചേർക്കുക. എന്നിട്ട് നടുഭാഗത്ത് അത് ശരിക്കൊന്ന് ഒരു ഒരു കപ്പ് വെള്ളം ഉപയോഗിച്ച് ശരിക്കൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കുഴയ്ക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കുഴയ്ക്കണം. കുഴയ്ക്കുന്നതോളം അത്രയും മാർദ്ദമായിട്ട് വരും പൊറോട്ട. നന്നായി കുഴയ്ക്കുക. അതിനുശേഷം കാൽ കപ്പ് പാലൂടി ചേർത്ത് വീണ്ടും നന്നായി കുഴയ്ക്കുക. അത് കഴിഞ്ഞ് അതിൽ മേളിൽ ഒരു നനഞ്ഞ തോർത്തിട്ട് നമ്മൾ ഒരു മണിക്കൂറത്തേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ബോൾ പിടിക്കുക. ഒരു കിലോ പൊറോട്ടയ്ക്ക് നമ്മൾ കുഴച്ച് കഴിയുമ്പോൾ ഒരു ഒൻപത് ബോൾ പിടിക്കാം. ആ ബോൾ പിടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ആ സെയിം തോർത്ത് കൊണ്ട് തന്നെ മേളിൽ മൂടിയിടുക. പതിനഞ്ച് മിനിറ്റ് നമ്മളങ്ങനെ വെക്കുക. ഉരുട്ടി വെച്ചിരിക്കുന്ന ബോളിൽ എണ്ണ പുരട്ടി കൈകൊണ്ട് വീഡിയോയിൽ കാണുന്ന പോലെ പരത്തുക. പരത്തി കഴിഞ്ഞ് നമ്മൾ രണ്ട് കൈ കൈ ഉപയോഗിച്ച് അത് വീശുകയാണ്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്താൽ മതി. എന്നിട്ട് അത് രണ്ടായിട്ട് മുറിക്കുക. മുറിച്ച് നമ്മളൊരു ഭാഗമെടുത്ത് കൈയുടെ വെള്ളയിൽ വെച്ച് നടുക്ക് വെച്ച് ചുറ്റി മാറ്റി വെക്കുക. ബാക്കിയുള്ള ബോളുകൾക്കും ഇതേ സ്റ്റെപ്പ് തന്നെ തുടരുക. കൈയുടെ അടിഭാഗം വെച്ച് ഉപയോഗിച്ച് നല്ലവണ്ണം പരത്തുക, വീഡിയോയിൽ കാണുന്ന പോലെ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിനു ശേഷം ഇത് അതിലേക്കിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ രണ്ട് പാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് പൊറോട്ട അടിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയാണ്.
ലേശം എണ്ണ കയ്യിൽ പുരട്ടി അത് രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് നന്നായി രണ്ട് കൈ ഉപയോഗിച്ച് അടിക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. ഇങ്ങനെ നമുക്ക് വളരെ സോഫ്റ്റായ പൊറോട്ട വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്.